നമസ്കാരം. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആസാം സർക്കാരിനോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. നിങ്ങളെന്താണ് എന്തെങ്കിലും മുഹൂർത്തം നോക്കി നിൽക്കുകയാണോ? എന്തുകൊണ്ടാണ് അനധികൃതമായി കണ്ടെത്തിയ വിദേശികളെ കയറ്റിവിടാത്തതെന്ന്, ഡീപ്പോർട്ട് ചെയ്യാത്തത്? സത്യത്തിൽ ഇങ്ങനെയൊരു പരാമർശം സുപ്രീം കോടതിയുടെ വശത്ത് നിന്ന് കേൾക്കാൻ വേണ്ടി നോക്കി നിൽക്കുകയായിരുന്നു ആസാം സർക്കാർ. അവിടെ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവിടുത്തെ മുഖ്യമന്ത്രിയുടെ പേര് ഹിമന്ത വിശ്വ ശർമ്മ എന്നാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ യോഗി ആദിത്യനാഥ്, അതായത് ഉത്തർപ്രദേശിലെ യോഗി എങ്ങനെയാണോ അദ്ദേഹത്തെക്കാളും കാർക്കശ്യമുള്ള വ്യക്തിയാണ്. ഈ കാർക്കശ്യത്തിൻ്റെയൊക്കെ കാര്യത്തിൽ യോഗിയുടെ മൂത്ത ചേട്ടനായിട്ട് വരും ഈ ഹിമന്ത വിശ്വ ശർമ്മ. അദ്ദേഹം ഇത് കേൾക്കാൻ വേണ്ടി നോക്കി നിൽക്കുകയായിരുന്നു. ഇതിനകം തന്നെ അവർ അന്വേഷണ വിധേയമായിട്ട് ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം ബംഗ്ലാദേശികളെ പലയിടത്തു നിന്നായിട്ട് പിടിച്ച് അവിടെയുള്ള തടങ്കൽ പാളയത്തിലും അതുപോലുള്ള ഇവരെ പാർപ്പിക്കേണ്ട കേന്ദ്രത്തിലൊക്കെ പാർപ്പിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. സുപ്രീം കോടതി ഇങ്ങനെ പറഞ്ഞുകൂടി ഇങ്ങനെ പറയുക കൂടി ചെയ്തപ്പോൾ പിന്നെ തലങ്ങും വിലങ്ങും നോക്കിയില്ല. എല്ലാത്തിനെയും അതിർത്തി വരെ കയ്യിലും കാലിലും ചങ്ങലയൊക്കെ ഇട്ടാണ് കൊണ്ടുപോയെന്ന് പറയുന്നത്. എന്തായാലും അത്തരം ദൃശ്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനൊരു സംഭവം ഇന്ത്യയുടെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വന്ന ഇന്ത്യക്കാരുടെ പുറകെയാണ്. അവിടുന്ന് ഏതാണ്ട് ഇരുന്നൂറിനകത്തുള്ള ആളുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. ഇവിടെ ഇരുപത്തയ്യായിരം പേരെ തട്ടിയെടുത്ത് വെളിയിൽ കളഞ്ഞിരിക്കുന്നു. അത് പക്ഷേ ഇവർ ഇവിടുത്തെ മാധ്യമങ്ങൾ കവർ ചെയ്യുകയാണോ എന്നൊരു സംശയമുണ്ട്. അതോ ഇവർ ആ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാത്തതാണോ എന്നറിയില്ല. എന്തായാലും ഒരു സൈഡിൽ അങ്ങനെ നടക്കുന്നു. ഇരുപത്തയ്യായിരം പേരോളം ഇന്ത്യയിൽ നിന്ന്, അതായത് ആസാമിൻ്റെ അതിർത്തി തന്നെയാണല്ലോ ബംഗ്ലാദേശ്, അങ്ങോട്ടേക്ക് അവിടെ കൊണ്ടെത്തിച്ചിട്ട് അപ്പുറത്തോട്ട് തട്ടിവിടുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല. ഇവിടുത്തെ അമേരിക്കയിൽ നിന്ന് അനധികൃതമായിട്ടുള്ള ഇന്ത്യക്കാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന പോലെ വിമാനത്തിലൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. അവിടെ ഈ അതിർത്തി വരെ കൊണ്ട് നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടോ അല്ലെ വണ്ടി കൊണ്ടെത്തിച്ചിട്ട് അവിടുന്ന് നടത്തി ആ അതിർത്തി കഴിഞ്ഞ് കയറ്റിവിടുന്ന കേസ് മാത്രമേ ഉള്ളൂ. എന്തായാലും സംഗതി നല്ല വൃത്തിയായിട്ട് അവിടെ നടക്കുന്നുണ്ട്. ഇവിടെയുള്ള മാധ്യമങ്ങൾ അതിൻ്റെ പിന്നാലെ എന്തായാലും പോയിട്ടില്ല. ഇപ്പോൾ അവർ ഈ അമേരിക്കയിൽ നിന്ന് വന്ന അനധികൃതമായിട്ടുള്ള ഇന്ത്യക്കാരെ, അതായത് അവിടെ കുടിയേറിയ അനധികൃതമായിട്ടുള്ള ഇന്ത്യക്കാരെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന ആ വാർത്തയുടെ പിന്നാലെയാണ്. അത് ചില വാർത്തയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇത്രയും പൊട്ടന്മാരാണോ അമേരിക്കയിൽ പോയത് എന്ന് പോലും തോന്നും. അതിലൊരുത്തൻ പറയുന്നത് ഞാൻ ഒരു കോടി രൂപയോളം മടക്കിയാണ് അല്ല അമേരിക്കയിൽ പോയതെന്ന്. അപ്പോൾ ഇവനെന്തിനാ ഈ ഒരു കോടി രൂപയോളം മടക്കി അമേരിക്കയിൽ പോയത്? ഇവിടെ ഏതെങ്കിലും ഏറ്റവും കുറഞ്ഞ പലിശ കിട്ടുന്ന ബാങ്കിൽ ഇട്ടാൽ പോലും അവനൊരു മാസം അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള പലിശ തന്നെ കിട്ടുമായിരുന്നു. അപ്പോൾ പിന്നെ ഇവന് ഇത്രയും കാശൊക്കെ മടക്കി എന്തിനാണ് അമേരിക്കയിൽ പോയത്? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആ ദുൽഖർ സൽമാൻ്റെ Comrade in America C I A എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയെങ്കിലും ഒരു വട്ടമെങ്കിലും കണ്ടിരുന്നെങ്കിൽ അമേരിക്കയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളൊരു ഒരു ഒരു സാമാന്യ ബോധമെങ്കിലും ഉണ്ടായേനെ. അതുപോലും കാണാതെ നേരെ വലിഞ്ഞു കയറി അമേരിക്ക ചെന്നിട്ട് അവരിപ്പം നേരെ ഇങ്ങോട്ട് തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ പിന്നാലെയാണ് നമ്മുടെ എല്ലാ മാപ്രകളും. അപ്പുറ സൈഡിൽ ഇരുപത്തയ്യായിരം എണ്ണത്തോളം അതിർത്തി കടത്തി വിട്ടതൊന്നും ഇവിടെ വാർത്തയായിട്ടില്ല. ഓർക്കുക, ഒറ്റ സംസ്ഥാനത്തെ കാര്യമാണ്. ഇനി ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അനധികൃതമായിട്ട് ബംഗ്ലാദേശികളും മറ്റുമൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലം നമ്മുടെ ഈ കേരളമാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് കേരള പോലീസിനും ആ ഒരു നടപടിയിലേക്ക് നീങ്ങേണ്ടി വരും. കാര്യം ഇന്ത്യ എന്ന മഹാരാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളും ഇവിടെ ഒരു നിയമമുണ്ടെങ്കിൽ അത് പാലിച്ചേ പറ്റൂ. കുറച്ച് താമസിച്ചാണെങ്കിലും കേരള പോലീസിന് നടപടിയെടുത്തേ പറ്റൂ. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്നും ചിലപ്പോൾ പതിനായിരക്കണക്കിന് ആളുകളെ പിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഇതുപോലെ കയറ്റിവിടുകയൊക്കെ ചെയ്യും. നമുക്ക് കാത്തിരുന്ന് കാണാം.